വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് പദ്ധതിയുടെ ഭാഗമായി തുറമുഖ വകുപ്പിന്റെ സംസ്ഥാനതല സെമിനാർ ഒക്ടോബർ മുപ്പതിന് കണ്ണൂർ അഴീക്കൽ തുറമുഖ പരിസരത്ത് വെച്ച് നടക്കുന്നു. സെമിനാറിന്റെ പ്രധാന ലക്ഷ്യം തുറമുഖ മേഖലയിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി രണ്ടായിരത്തി മുപ്പത്തിയൊന്നിലെ ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കി ഭാവി വികസനത്തിന് നിർദ്ദേശങ്ങൾ ശേഖരിക്കലാണ്. വിവിധ പ്രതിനിധികളുടെ സജീവ പങ്കാളിത്തത്തോടെ സംയോജിത വികസന ചർച്ചകൾ നടക്കും. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ആവേശം നിറഞ്ഞ സ്കൂൾ ഒളിമ്പിക്സിന് സമാപനം അടുത്ത വർഷം കണ്ണൂരിൽ. കായികമേളയുടെ സംഘാടനം ഗംഭീരം, കേരളം മറ്റുള്ളവർക്ക് മാതൃക ഗവർണർ. I R P C വളണ്ടിയറെ സർജിക്കൽ blade ഉപയോഗിച്ച് കുത്തി, ആക്രമണം തലശ്ശേരി ആശുപത്രിയിൽ. കെ പി സി സി പുനഃസംഘടന സമവായ ചർച്ചയിൽ പൊട്ടിത്തെറി, കോൺഗ്രസിൽ അന്യ അന്യകുമാകുന്നത് നേതാക്കൾ. കെ സുധാകരൻ. വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് ആഭ്യന്തര വകുപ്പിന്റെ സംസ്ഥാന സെമിനാർ വ- നവംബർ മൂന്നിന് കണ്ണൂരിൽ. വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് തുറമുഖ വകുപ്പ് സെമിനാർ ഒക്ടോബർ മുപ്പതിന് അഴീക്കൽ തുറമുഖത്ത്. ഗൂഗിൾ മാപ്പിലെ എളുപ്പവഴി നോക്കി ലോറി നൂറടി താഴ്ചയിലേക്ക് പതിച്ചു. ആവേശം നിറഞ്ഞ മത്സരങ്ങൾക്കൊടുവിൽ സംസ്ഥാന കായികമേളയ്ക്ക് സമാപനം. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ജില്ലയ്ക്കുള്ള സ്വർണ്ണക്കപ്പ് തിരുവനന്തപുരത്തിന് ലഭിച്ചു. മന്ത്രിമാരായ V Sivankutty, P A Muhammad Riyas, Veena George, G R Anil, governor Rajendra Arlekar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നീന്തലിലും ഗെയിംസിലും കിരീടം ചൂടിയാണ് ആതിഥേയർ പോയിന്റ് പട്ടികയിൽ കുതിച്ചത്. ഗെയിംസ് ഇനങ്ങളിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിന്റുകൾ നേടിയ കണ്ണൂരിനെ ബഹുദൂരം പിന്നിലാക്കിയാണ് ആയിരത്തി ഒരുന്നൂറ്റി ഏഴ് പോയിന്റുകളോടെ തിരുവനന്തപുരം ഒന്നാമതായത്. അക്വാട്ടിക്സിൽ അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോയിന്റുകളോടെ തിരുവനന്തപുരം ഒന്നാമതായപ്പോൾ തൃശൂർ ജില്ല നൂറ്റി നാൽപ്പത്തി നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിന്റുകൾ നേടി രണ്ടാമതായി. അത്ലറ്റിക്സ് ഇനത്തിൽ മലപ്പുറം ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് പോയിന്റുകളോടെ ചാമ്പ്യന്മാരായി. അടുത്ത വർഷത്തെ സ്കൂൾ ഒളിമ്പിക്സ് കണ്ണൂരിൽ നടക്കും. ഒളിമ്പിക്സ് മാതൃകയിൽ പ്രൗഢഗംഭീരമായ സംസ്ഥാന സ്കൂൾ കായികമേള സംഘടിപ്പിച്ച കേരളം മറ്റുള്ളവർക്ക് മാതൃകയെന്ന് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. ഇരുപതിനായിരം വിദ്യാർത്ഥികളെ ഉൾച്ചേർത്ത് കഴിഞ്ഞ എട്ട് ദിവസങ്ങളിലായി തലസ്ഥാന നഗരിയിലെ പന്ത്രണ്ട് വേദികളിലായാണ് കായികമേള സംഘടിപ്പിച്ചത്. കായികമേളയിലെ ഓവറോൾ ചാമ്പ്യന്മാർക്ക് ആദ്യമായി സ്വർണ്ണക്കപ്പ് ഏർപ്പെടുത്തിയ സംസ്ഥാനം മുഖ്യമന്ത്രിക്കും സംസ്ഥാന മുഖ്യമന്ത്രിക്കും ഗംഭീരമായ മേള സംഘടിപ്പിച്ച സംസ്ഥാന സർക്കാരിനും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കും നന്ദി അറിയിക്കുന്നതായും ഗവർണർ പറഞ്ഞു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ അറുപത്തേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സമാപന യോഗത്തിൽ മുഖ്യ അതിഥിയായി സംസാരിക്കുകയായിരുന്നു ഗവർണർ. ഒളിമ്പിക്സാണ് നമ്മുടെ ലക്ഷ്യം, അതിലേക്ക് വാതിൽ തുറക്കുകയാണ് സംസ്ഥാന സ്കൂൾ കായികമേള. കായികം മുമ്പ് പാഠ്യേതര ആയിട്ടായിരുന്നു കണ്ടിരുന്നെങ്കിൽ ഇന്നത് കരിക്കുലത്തിന്റെ ഭാഗമാണ്. ഇത്തരമൊരു കായികമേളയിൽ പങ്കെടുക്കുക എന്നത് തന്നെ മെഡൽ ലഭിക്കുന്നതിന് തുല്യമാണ്.
വിവിധ മേഖലകളിൽ നിന്നും വരുന്ന വ്യത്യസ്ത മനുഷ്യരെ ഉൾക്കൊള്ളുക എന്നതാണ് സ്പോർട്ടിംഗ് സ്പിരിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സ്വർണം നേടുന്ന നിർധനരായ കായിക പ്രതിഭകൾക്ക് അമ്പത് വീടുകൾ വെച്ച് നൽകാനുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം അഭിനന്ദനാർഹമാണെന്നും ഗവർണർ പറഞ്ഞു. അത്ലറ്റിക്സിൽ പതിനേഴ് അടക്കം മുപ്പത്തിനാല് പുതിയ മീറ്റ് റെക്കോർഡുകൾ കുറിച്ച കൗമാര കേരളത്തിന്റെ കായിക പ്രതിഭ രേഖപ്പെടുത്തിയ മേളയാണ് കൊടിയിറങ്ങിയത്. ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ജില്ലയ്ക്കുള്ള മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പ് തിരുവനന്തപുരം ജില്ലാ ഗവർണർ ഗവർണറിൽ നിന്നും ഏറ്റുവാങ്ങി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് പോയിന്റിലാണ് ജില്ല നേടിയത്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിന്റ് നേടിയ തൃശൂർ രണ്ടാമതും എണ്ണൂറ്റി അമ്പത്തൊമ്പത് പോയിന്റോടെ കണ്ണൂർ മൂന്നാമതുമെത്തി. മികച്ച സ്കൂൾ ജനറൽ വിഭാഗത്തിൽ മലപ്പുറം കടക്കശ്ശേരി ideal E H S എസും രണ്ടാമതായി. പാലക്കാട് വടവന്നൂർ വി എം എച്ച് എസ് എസും മൂന്നാമതായി. മലപ്പുറം തിരുവന്നായ നാവ മുകുന്ദ എച്ച് എസ് എസും ട്രോഫികളും ക്യാഷ് പ്രൈസും ഏറ്റുവാങ്ങി. മികച്ച സ്പോർട്സ് സ്കൂൾ വിഭാഗത്തിൽ തിരുവനന്തപുരം ജി വി രാജ സ്പോർട്സ് സ്കൂൾ ചാമ്പ്യന്മാരായി. കൊല്ലം സായിയും വയനാട് സി എച്ച് എസും രണ്ടാം സ്ഥാനം പങ്കിട്ടപ്പോൾ മൂന്നാം സ്ഥാനം തലശ്ശേരി സായിയും കോതമംഗലം എം എ കോളേജ് സ്പോർട്സും സ്പോർട്സ് ഹോസ്റ്റലും പങ്കിട്ടു. പരിപാടിയിൽ മന്ത്രിമാരായ V Sivankutty, P A Muhammad Riyas, Veena George, G R Anil, M L എമാരായ ആന്റണി രാജു, V Joy, Kadakampally Surendran, mayor Arya Rajendran, Olympian P R Sreejesh, പൊതുവിദ്യാഭ്യാസ വകുപ്പ് secretary V Vasuki, director N S K Umesh, C A Santhosh എന്നിവർ സംസാരിച്ചു. അടുത്ത വർഷം സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് ആതിഥ്യം വഹിക്കുന്ന കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി കായികമേളയുടെ പതാക മന്ത്രി ശിവൻകുട്ടി നിന്നും ഏറ്റുവാങ്ങി. തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ പാലിയേറ്റീവ് കെയർ വിഭാഗത്തിലെ ജീവനക്കാരുടെ മേൽ നടന്ന ആക്രമണത്തിനെതിരെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കണ്ണൂരിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു. രോഗികളുടെ സേവനത്തിനായി കരുണയോടെയും സമർപ്പണബോധത്തോടെയും പ്രവർത്തിക്കുന്ന മെഡിക്കൽ സ്റ്റാഫ് നേരിടുന്ന ഇത്തരം ആക്രമണങ്ങൾ സമൂഹത്തിന്റെ നന്മയ്ക്കും ആരോഗ്യത്തിനും മേൽ നടത്തുന്ന ക്രൂരമായ ആക്രമണമാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർക്കാതി ആവർത്തിക്കാതിരിക്കാൻ കുറ്റക്കാരെ ഉടൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് I M A ആവശ്യപ്പെട്ടു. ആശുപത്രികളിൽ സേവനം ചെയ്യുന്ന ഡോക്ടർമാർക്കും നഴ്സുമാർക്കും പാലിയേറ്റീവ് കെയർ പ്രവർത്തകർക്കും സുരക്ഷിതമായ തൊഴിൽ പരിസരം ഉറപ്പാക്കേണ്ടതുണ്ടെന്നും ഭരണകൂടത്തിന്റെ കടമയാണെന്നും ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള കടുത്ത നിയമ നടപടികളും സംരക്ഷണ സംവിധാനങ്ങളും ഉടൻ നടപ്പാക്കണമെന്നും I M A ആവശ്യപ്പെട്ടു. രോഗിയുടെ വേദന കുറയ്ക്കാനും ജീവിതഗുണം മെച്ചപ്പെടുത്താനും ദിനംപ്രതി ശ്രമിക്കുന്ന മെഡിക്കൽ ടീം നേരിടുന്ന ആക്രമണം സമൂഹത്തിന്റെ മനുഷ്യത്വത്തെ തന്നെ അപമാനിക്കുന്നതാണെന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും I M A വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിറക്കി. പോളിംഗ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ചിലെയും രണ്ടായിരത്തി ഇരുപതിലെയും പൊതു തെരഞ്ഞെടുപ്പുകളിൽ വിജയകരമായി ഉപയോഗിച്ച ഇ ഡ്രോപ്സ് സോഫ്റ്റ്വെയർ പുതിയ സവിശേഷതകൾ കൂട്ടിച്ചേർത്ത് അപ്ഡേറ്റ് ചെയ്താണ് ഉപയോഗിക്കുന്നത്. വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയറായ ഇ ഡ്രോപ്പ് നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററാണ് വികസിപ്പിച്ചിട്ടുള്ളത്. ജില്ലയിൽ മട്ടന്നൂർ മട്ടന്നൂർ നഗരസഭ ഒഴികെ തെരഞ്ഞെടുപ്പ് നടക്ക നടക്കുന്ന ആകെ രണ്ടായിരത്തി മുന്നൂറ്റി അഞ്ച് പോളിംഗ് സ്റ്റേഷനുകൾ ആണുള്ളത്. പോളിംഗ് ഉദ്യോഗസ്ഥരുടെ ആകെ ആവശ്യകതയുടെ നാൽപ്പത് ശതമാനം പ്രാരംഭ റിസർവായി നിശ്ചയിച്ചിട്ടുണ്ട്. റിസർവ് ഉൾപ്പെടെ ജില്ലയിൽ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എണ്ണം പ്രിസൈഡിംഗ് ഓഫീസർമാരുടെയും മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എണ്ണം ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരുടെയും ആറായിരത്തി നാനൂറ്റി അമ്പത്തിനാലെണ്ണം പോളിംഗ് ഓഫീസർമാരുടെയും ഉൾപ്പെടെ ആകെ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എട്ട് പോളിംഗ് ഉദ്യോഗസ്ഥരുടെ ആവശ്യകതയാണുള്ളത്. സംസ്ഥാന സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സംസ്ഥാന കോർപ്പറേഷനുകൾ, ബോർഡുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, യൂണിവേഴ്സിറ്റികൾ, പി എസ് സി എയ്ഡഡ് കോളേജുകൾ, സ്കൂളുകൾ, സർക്കാർ നിയന്ത്രിത സ്വാശ്രയ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നാണ് പോളിംഗ് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത്. കുറ്റൂർ പഞ്ചായത്തിൽ ക്ഷീരഗ്രാമം പദ്ധതിക്ക് അംഗീകാരം. പയ്യന്നൂർ മണ്ഡലത്തിലെ എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ ക്ഷീരഗ്രാമം പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ചതായി T I Madhusoodanan M L A അറിയിച്ചു. പാൽ ഉൽപാദനം വർദ്ധിപ്പിച്ച് സ്വയം പര്യാപ്തതയിലെത്തിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ക്ഷീരഗ്രാമം. അത്യുൽപാദന ശേഷിയുള്ള പശുക്കളെ വാങ്ങുന്നതിന് ധനസഹായം, രണ്ട് പശുക്കൾക്കുള്ള യൂണിറ്റ് തുടങ്ങൽ, ക്ഷീര കർഷകർക്കുള്ള പരിശീലനം, തീറ്റപ്പുൽ കൃഷി തുടങ്ങിയവയാണ് പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. ഭക്ഷ്യവിപണന രംഗത്ത് പുതിയ ചുവടായി പ്രഭാത ഭക്ഷണം, രാത്രി ഭക്ഷണം എന്നിവ ടേക്ക് അവേ സംവിധാനത്തിലൂടെ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാനൊരുങ്ങി കുടുംബശ്രീ. കേരള ചിക്കൻ പദ്ധതിയുടെ ഫ്രോസൺ ചിക്കൻ വിഭവങ്ങളും ലഭ്യമാക്കും ലഭ്യമാകും വിധമാണ് കൗണ്ടറുകളുടെ പ്രവർത്തനം. സംസ്ഥാനമൊട്ടാകെ ഏകീകൃത മാതൃകയിൽ അയൽക്കൂട്ടം ഓക്സിലറി ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിലായിരിക്കും ടേക്ക് അവേ കൗണ്ടറുകൾ പ്രവർത്തിക്കുക. ടേക്ക് അവേ കൗണ്ടറുകൾ ആരംഭിക്കാൻ താൽപ്പര്യമുള്ള അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പുകളിൽ നിന്നും കുടുംബശ്രീ അപേക്ഷ ക്ഷണിച്ചു. കോർപ്പറേഷൻ നഗരസഭാ പരിധിയിൽ നൂറ് മുതൽ നൂറ്റി അമ്പത് വരെ സ്ക്വയർ ഫീറ്റ് വരെയുള്ള കടമുറികളിൽ ടേക്ക് അവേ കൗണ്ടറുകൾ ആരംഭിക്കാനാകും. താൽപ്പര്യമുള്ള അംഗങ്ങൾക്ക് Kannur B S N L Bhavan മൂന്നാം നില സൗത്ത് ബസാറിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസുമായോ കോർപ്പറേഷൻ നഗരസഭകളിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ സി ഡി എസുകൾ സി ഡി എസുകളുമായോ ബന്ധപ്പെടാം. ജനകീയ hotel, premium cafe, lunch bell, cafe Kudumbashree തുടങ്ങിയ ശ്രദ്ധേയമായ നേട്ടങ്ങൾക്ക് ശേഷമാണ് കുടുംബശ്രീ ടേക്ക് അവേ കൗണ്ടറുകൾ ആരംഭിക്കുവാനൊരുങ്ങുന്നത്. പുന്നോൽ ജനകീയാരോഗ്യ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. കോടിയേരി പുന്നോലിൽ നിർമ്മിച്ച ജനകീയാരോഗ്യ കേന്ദ്രം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. പഴയ കെട്ടിടം നീക്കം ചെയ്താണ് ജനകീയാരോഗ്യ കേന്ദ്രം നിർമ്മിച്ചത്. തലശ്ശേരി നഗരസഭാ chairperson K M Jamuna Rani teacher അധ്യക്ഷനായി. നഗരസഭ executive engineer U Sreeja report അവതരിപ്പിച്ചു. തലശ്ശേരി നഗരസഭ വൈസ് ചെയർമാൻ എം വി ജയരാജൻ, ആരോഗ്യ standing committee chairperson T K Sahira, നഗരസഭാ സെക്രട്ടറി സുരേഷ് കുമാർ, P H C medical officer doctor M K Dhanya, C K Rameshan, Suresh Babu, K M Padmanabhan, A K Zacharia എന്നിവർ സംസാരിച്ചു. ഭിന്നശേഷി കുട്ടികൾക്കുള്ള സഹായ ഉപകരണ വിതരണം ചെയ്തു. കല്യാശ്ശേരി മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ഭിന്നശേഷി കുട്ടികൾക്കുള്ള സഹായ ഉപകരണ വിതരണം M Vijin M L A ഉദ്ഘാടനം ചെയ്തു. കെൽട്രോണിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. സമഗ്ര ശിക്ഷ കേരളം മാടായി ബി ആർ സിയുമായി സഹകരിച്ച് മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും തെരഞ്ഞെടുത്ത സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അമ്പത്തഞ്ച് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കാണ് ഉപകരണങ്ങൾ നൽകിയത്. വീൽ ചെയറുകൾ, ശ്രവണ സഹായി, I C U bed, diaper എന്നിവയാണ് വിതരണം ചെയ്തത്. എരിപുരം മാടായി ബാങ്ക് പി എസ് സി ഹാളിൽ നടന്ന പരിപാടിയിൽ ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷനായി. കെൽട്രോൺ മാനേജിംഗ് ഡയറക്ടർ കെ ജി കൃഷ്ണകുമാർ മുഖ്യ അതിഥിയായി. ബോയ്സ് ടൗൺ പാൽച്ചുരം റോഡിൽ അപകടത്തിൽപ്പെട്ട ലോറി ചുരം ഇറങ്ങിയത് ഗൂഗിൾ മാപ്പിലെ എളുപ്പവഴി നോക്കി. അപകടത്തിൽ ലോറി ഡ്രൈവർ തമിഴ്നാട് തിരുച്ചെങ്കോട് സ്വദേശി എൽ സെന്തിൽകുമാറാണ് സെന്തിൽകുമാർ നാൽപ്പത്തൊമ്പതാണ് മരിച്ചത്. റായ്പൂരിൽ നിന്നും കൊളക്കാട് മാർഷൻ ഇൻഡസ്ട്രിയിലേക്ക് കമ്പി കൊണ്ടുവന്ന ലോറിയാണ് കൊക്കയിലേക്ക് മറിഞ്ഞത്. നെടുമ്പൊയിൽ ചുരം വഴി വന്നാൽ മതിയെന്ന മാർഷൽ ഇൻഡസ്ട്രീസ് ഉടമ ജെയിംസ് കുര്യാക്കോസിന്റെയും ലോറിയിലെ ക്ലീനറുടെയും നിർദ്ദേശം അവഗണിച്ചാണ് ഡ്രൈവർ കുത്തനെ ഇറക്കമുള്ള ബോയ്സ് ടൗൺ പാൽച്ചുരം വഴി കോളക്കാട് ലക്ഷ്യമാക്കി വന്നത്. കാഞ്ഞിരത്താംകുഴി തോമസിന്റെ ആൾതാമസമില്ലാത്ത വീടിന് പിൻവശത്തേക്കാണ് ലോറി വന്നു വീണത്. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ചുരം ഇറങ്ങിയ ലോറിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഏകദേശം നൂറടി ആ താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു. റോഡരികിലെ വൈദ്യുതി തൂണും തകർത്താണ് ലോറി കൊക്കയിൽ വീണത്. മാനന്തവാടി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ക്ലീനർ തിരുച്ചിറപ്പള്ളി സ്വദേശി സെന്തിൽകുമാർ രാമസ്വാമി നാൽപ്പത്തിനാല് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.